അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone 8137973856.
Chelakkara വെങ്ങാനെല്ലൂർ പടിഞ്ഞാറ്റുമുറി ശ്രീ എരുപ്പത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങ് നടന്നു. ക്ഷേത്രമേൽശാന്തി സുരേഷ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഊരാളൻ വെള്ളനേഴിമന നാരായണൻ നമ്പൂതിരി ഭക്തർക്ക് കതിര് വിതരണം ചെയ്തു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. President Kozhikkara Sreekumar, vice president Chandran, secretary Vishwambharan, treasurer Plazhi Baburajan, joint secretary Vipin Velliyattu, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാ കൂട്ടായ്മ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. അടുത്തു തന്നെ കാലടി പടിഞ്ഞാറടുത്ത് മന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കാണിപ്പയ്യൂർ ശ്രീകൃഷ്ണൻ നമ്പൂതിരിയുടെ വാസ്തു സ്കെച്ച് അനുസരിച്ച് ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. VCV news, Chelakkara.